എല്ലാവർക്കും നമസ്കാരം. ചുവന്ന തൊടുത്ത് നല്ലൊരു സ്ട്രോബെറി പേര വിളഞ്ഞു കിടക്കുകയാണ്. ഇതിലിപ്പോൾ നിറയെ സ്ട്രോബെറി റെഡ് guava കായ് പിടിച്ച് കിടക്കുന്നുണ്ട്. ഈ മഴയായിട്ടും നല്ല കൊല കണക്ക് കണ്ടില്ലേ പേരയ്ക്ക. ആ നമ്മുടെ റെഡ് strawberry guava യാണ്. എവിടെ നോക്കിയാലും നിറയെ പേരയ്ക്കയാണ്. ഈ കൊല കണക്കാണ് strawberry guava. നല്ല മധുരമുള്ള ടേസ്റ്റുള്ള strawberry guava യാണ് അത്. നമ്മളിതിനു മുമ്പ് ഇതിൻ്റെ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നിറയെ ഫ്ലവർ ചെയ്തിരുന്നത് pruning ഇന് ശേഷം നിറയെ ഫ്ലവർ ചെയ്തിരുന്നു. ഇപ്പോൾ കൊലകുത്തി ഇതിൽ നിറയെ കായ്കൾ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നേരത്തെ ഉണ്ടായ ആദ്യം ഉണ്ടായ ഒരു ഫ്രൂട്ട് നന്നായിട്ട് പഴുത്ത് കിടപ്പുണ്ട്. പഴവർഗ്ഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പോഷക സമ്പന്നമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് പേര. ഒരു ഓറഞ്ചിലുള്ളതിനേക്കാൾ അധികം വൈറ്റമിൻ സി പേരക്കയിലുണ്ട്. വൈറ്റമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് പേരയ്ക്ക. പ്രോട്ടീൻ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളുമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും പേരയ്ക്ക നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ചതാണ്. നമ്മുടെ ഈ മഴയുള്ള കാലാവസ്ഥയിലും പേരയ്ക്ക അത്യാവശ്യം നന്നായിട്ട് പിടിക്കും. പുഴുക്കേട് ഒരു പ്രശ്നമാണ്. അപ്പോൾ എനിക്കിവിടെ നന്നായിട്ട് പേരയ്ക്ക ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്, പൂവിട്ടിട്ടുണ്ട്. പപ്പായ guava, ജാർവി റെഡ് വൺ, അതുപോലെ Japan white guava, seedless Thailand guava, red king guava, അതുപോലെ സ്ട്രോബെറി യെല്ലോ, റെഡ്, ഇങ്ങനെയുള്ള guava പേരകൾ കായകളും പൂക്കളും ഒക്കെ ധാരാളമുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പേരകളെ പരിപാലിക്കേണ്ടത്, കേടില്ലാതെ എങ്ങനെ പേരയ്ക്ക നമുക്ക് കഴിക്കാം, മഴക്കാലത്തും പേരകൾ കൊടുക്കേണ്ട സംരക്ഷണങ്ങൾ, ഇതൊക്കെ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് ഈ സ്ട്രോബെറി guava പൊട്ടിച്ചിട്ട് ഇതൊന്ന് കഴിച്ചു നോക്കാം. എന്നിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. പൊട്ടിക്കുക strawberry guava. ഇതാണ് സ്ട്രോബെറി റെഡ് guava. ഇതിപ്പോൾ നിറയെ അതിൽ കായ്കളാണ്. ഇത് നേരത്തെ ഒരെണ്ണം ഉണ്ടായത്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയിട്ട് കണ്ടോ, നിറയെ മാംസളമാണ്. അതുപോലെ ചെറിയ സീഡുകളുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. സ്ട്രോബെറി റെഡ് guava ഒന്ന് കഴിക്കുകയാണ്.
ഹാ, എന്താ ഒരു മധുരവും അതുപോലെ അതിൻ്റെ രുചിയും. ഈ മഴയായിട്ട് ഇന്നലെയൊക്കെ ഫുൾ മഴയായിരുന്നു ഇവിടെ. ഈ മഴയിലും നല്ല മധുരവും നല്ല ഫ്ലേവറും ഉണ്ട്. അതുണ്ടല്ലേ, ഇതൊക്കെ നിറയെ കൊലകുത്തിയാണ് നമ്മുടെ ഈ സ്ട്രോബെറി റെഡ് guava ഇവിടെ കാഴ്ച കിടക്കുന്നത്. പിന്നെ നമുക്ക് പേരകളുടെ പരിപാലനത്തെക്കുറിച്ച് വിശദമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ പ്ലാന്റ് നിറയെ പൂക്കളും മുട്ടകളുമാണ്. അതുപോലെ കായകളൊക്കെ പിടിച്ചു വരുന്നുണ്ട്. പേരക്കകളെ പുഴുക്കളിൽ നിന്നും അതുപോലെ funges ബാധയിൽ നിന്നും മറ്റ് രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കേണ്ടതിനായിട്ട് ആദ്യം പ്ലാന്റിന് തന്നെ നല്ലൊരു ഹെൽത്ത് വരുത്തുക എന്നുള്ളതാണ്. പുഴുക്കളെയും അതുപോലെ മറ്റ് രോഗങ്ങളെയും പ്രതിരോധിക്കാനുള്ള ഒരു ശേഷി പ്ലാന്റിനുണ്ടെങ്കിൽ ഒരു പരിധി വരെയൊക്കെ പുഴുവിൻ്റെയും അതുപോലെ മറ്റ് രോഗങ്ങളെയും ചെറുത്ത് നിൽക്കുവാൻ പ്ലാന്റിന് കഴിയും. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ കീടങ്ങളെയും അതുപോലെ രോഗങ്ങളെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ള വളങ്ങൾ നൽകുക എന്നുള്ളതാണ്. പ്ലാന്റിന് രോഗങ്ങളെയും കീടങ്ങളെയും പ്രതിരോധിക്കാൻ അത്യാവശ്യമായി വേണ്ട ആണ് ഉപമൂലകങ്ങളാണ് മഗ്നീഷ്യവും കാൽസ്യവും സൾഫറും. അതാണ് നമ്മൾ ഇവിടെ ആദ്യം ഈ പ്ലാന്റിന് കൊടുക്കാൻ പോകുന്നത്. ഇത് എപ്സം സോൾട്ടാണ്. എപ്സം സോൾട്ട് അല്ലെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയും. അപ്പോൾ ഇതിൽ മഗ്നീഷ്യമുണ്ട്, സൾഫറുണ്ട്. അതായത് ഇത് നമ്മൾ ചോട്ടിലെ ഡ്രഞ്ചിങ് ആയിട്ടാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇലകളിൽ ഫോളിയറായിട്ട് സ്പ്രേ ചെയ്യാം. ഇലകളിൽ സ്പ്രേ ചെയ്യുമ്പോൾ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ, ഡ്രഞ്ചിങ് ആയിട്ട് കൊടുക്കുമ്പോൾ വലിയ പ്ലാന്റുകൾക്ക് പതിനഞ്ച് ഗ്രാം വരെ കൊടുക്കാം, ചെറുതിന് പത്ത് ഗ്രാം വരെ നമുക്ക് ചോട്ടിൽ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് എന്തില്ല, കാൽസ്യം ഇല്ല. ഇപ്പോൾ രോഗങ്ങളെ കീടങ്ങളെയും ഒക്കെ പ്രതിരോധിക്കാൻ പ്ലാന്റിന് ശേഷി നൽകുന്നതാണ് മഗ്നീഷ്യവും കാൽസ്യവും സൾഫറും. ഇത് കാൽസ്യമാണ്, ഇത് ലിക്വിഡ് ലിക്വിഡാണ്, ലിക്വിഡ് കാൽസ്യമാണ്. ഈ കാൽസ്യവും മഗ്നീഷ്യവും സൾഫറും ആണ് പ്രാഥമികമായിട്ട് നമ്മൾ ഈ ഒരു പുഴുക്കളിൽ നിന്നും chamba അതുപോലെ പേര ഇങ്ങനെയുള്ള പ്ലാന്റുകളെ സംരക്ഷിക്കേണ്ടതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ചോട്ടി കൊടുക്കുമ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നാൽ എനിക്കിവിടെ എൻ്റെ കയ്യിലൊരു പോളി ഹാലൈറ്റ് എന്നുള്ളൊരു വളമുണ്ട്. അതിൽ മഗ്നീഷ്യമുണ്ട്, കാൽസ്യമുണ്ട്, സൾഫറുണ്ട്, പൊട്ടാഷുണ്ട്. അപ്പോൾ എന്തായാലും പൊട്ടാഷ് കായ്കളുടെ വളർച്ചയ്ക്ക് വളരെ ഗുണകരമാണ്. ഇന്നിപ്പോൾ ഇവിടെ കൊടുക്കാൻ പോകുന്നത് ഈ പോളിഹാലൈറ്റ് എന്നുള്ള വളമാണ്. ഇത് വളക്കടകളൊക്കെ സാധാരണ കിട്ടാറുണ്ട്. അപ്പോൾ ഇതൊരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു പേരയാണ്. ഈ പേര ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ഇത് ഒരു നാല് വർഷത്തോളം പ്രായമുള്ള പേരയാണ്. പക്ഷെ ഞാനിത് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
നിറയെ കായ്കളാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് pruning ആണ്. ഈ പ്രൂണിങ്ങിന് ശേഷമാണ് ഇതിൽ നിറയെ മുട്ടുകൾ ഉണ്ടായിരിക്കുന്നത്. എപ്പോഴും നമ്മൾ പേരകൾ വലുതാക്കി വിടാൻ അനുവദിച്ചു കൊടുക്കരുത്. നന്നായിട്ട് പ്രൂൺ ചെയ്യണം. നമ്മൾ വിളവെടുത്തതിന് ശേഷം നല്ല pruning നടത്തുക. ഇവിടെ നിൽക്കുന്ന എല്ലാ പേരകളും കുറ്റിച്ചെടി പോലെയാണ് നിൽക്കുന്നത്. ഇഷ്ടംമാതിരി പേരയ്ക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ട രീതിയിൽ പരിപാലിക്കാൻ പറ്റും. നെറ്റിടണമെങ്കിൽ നെറ്റിടാം. അതുപോലെ വെള്ളീച്ച, അതുപോലെയുള്ള നീരൂറ്റി കുടിക്കുന്ന ജീവികളിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഇലകളുടെ അടിയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് കാണാൻ കഴിയും. അപ്പോൾ ഈ നിലയിൽ നമ്മൾ മസ്റ്റായിട്ട് പേര നടുമ്പോൾ ഈ പ്രൂണിങ്ങിൻ്റെ കാര്യം ഒരിക്കലും മറന്നു പോകരുത്. ഒരിക്കലും വലിയ മരമായിട്ട് പേരയെ വിടരുത്. നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് അവരെ ഒരു കുറ്റിച്ചെടി പോലെ നിർത്തുക. ഇതിപ്പോൾ കുറ്റിച്ചെടി പോലെ നിൽക്കുന്ന ഡ്രമ്മിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്, നിറയെ കായ്കളാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിന് പോളിഹാലൈറ്റ് എന്നുള്ള വളം ചോട്ടിൽ ഡ്രഞ്ചിങ്ങായിട്ട്, അതായത് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. പതിനഞ്ച് ഗ്രാമാണ് ഞാൻ എടുക്കുന്നത്. നമുക്കത് നോക്കാം. ഇതാണ് polyhalite. Sulphur eighteen percentage, potash പതിമൂന്ന് percentage, magnesium five point five, calcium പതിനാറ് പെർസെൻറ്റേജ്. അപ്പോൾ ഈ ഒരു അളവിലാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മഗ്നീഷ്യം, കാൽസ്യം, സൾഫറും പൊട്ടാഷ്യം ഉണ്ട്. ഇത് നമുക്കൊന്ന് ഡ്രഞ്ചിങ് ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. അളന്നെടുക്കാം. അപ്പം അഞ്ച് ഗ്രാം എടുക്കാം. പതിനഞ്ച് ഗ്രാം, അതായത് രണ്ട് ഗ്രാം പേപ്പറിൻ്റെ വെയിറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പതിനേഴ് ഗ്രാം നമുക്ക് അളന്നെടുക്കാം. അപ്പോൾ നമുക്കിത് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാം. ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ പേരകളെ ബാധിക്കുന്ന മറ്റു ചില രോഗങ്ങളൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. പ്രത്യേകിച്ച് മഴക്കാലത്ത് പേരകളെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ funges ബാധയാണ്. funges ബാധ ഇലകളിലും വരും, അതുപോലെ പേരക്കയിലും വരും. ഇലകളിൽ ഡോട്ട് പോലെ കുത്തുപോലെ വന്നിട്ട് മറ്റ് ഇലകളിലേക്കും അതുപോലെ കമ്പുകളിലേക്കും പടരുന്ന ഒരു രോഗമാണ് funges. ഈ funges ബാധിച്ചു കഴിഞ്ഞാൽ അത് കാഫലത്തെ പ്രതികൂലമായി ബാധിക്കും. ഇതാണ് പേരകളിൽ ബാധിക്കുന്ന funges രോഗം എന്ന് പറയുന്നത്. ഇതുണ്ട്, ഇത് funges വന്നതാണ്. ഈ funges മറ്റ് ഇലകളിലേക്ക് ഇതുപോലെ വ്യാപിക്കും. അങ്ങനെ വ്യാപിച്ച് തടിയിലേക്കും അതുപോലെ പേരക്കയിലേക്കും ഫംഗസിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇത് പടരാനുള്ള സാധ്യതയുണ്ട്. ഇത് പ്രധാനമായിട്ടും മഴക്കാലത്താണ് ഇതിൻ്റെ ഫംഗസിൻ്റെ കൂടുതൽ ആക്രമണം വരുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ സാഫ് ഫംഗിസൈഡ് നമുക്ക് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫംഗസിനെ നിയന്ത്രിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള ഫംഗിസൈഡ് പ്രയോഗിക്കാം. ഇപ്പോൾ പേരക്കയും പൂ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ജിയോ ലൈഫിൻ്റെ റിക്കവർ ന്യൂട്രി, ഇതൊരു ഫംഗിസൈഡാണ്, ഇത് ഓർഗാനിക്കായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്, ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിരവധി മാർക്കറ്റിൽ നിരവധിയായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ഫംഗിസൈഡ് ഇന്ന് ലഭ്യമാണ്. ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഒക്കെ നല്ല ഫംഗിസൈഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്രകാരം നമുക്ക് ആ പേരയ്ക്കയിൽ നല്ല രീതിയിൽ കാപിടുത്തത്തിനും നല്ല സൈസുള്ള പേരയ്ക്ക, അതുപോലെ പേരയ്ക്കയ്ക്ക് നല്ല മധുരവും ടേസ്റ്റൊക്കെ ഉണ്ടാകണമെങ്കിൽ ഈ പ്രകാരമുള്ള ഫംഗസുകളെ നമ്മൾ കൺട്രോൾ ചെയ്യണം. അപ്പോൾ ഈ ഫംഗസ് ബാധിച്ച ഇലകൾ നമ്മൾ മാക്സിമം റിമൂവ് ചെയ്ത് നമ്മൾ റിമൂവ് ചെയ്തിട്ട് ബാക്കി വന്ന ഇലകളാണ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഇലകളിലൊന്നും ഫംഗസ് ഇല്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫംഗസിനെ നിയന്ത്രിക്കണം. അപ്പോൾ തന്നെ ഇലയുടെ അടിയിലൊക്കെ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. പ്രധാനമായിട്ടും ഫംഗസ് ബാധ പേ പേരയ്ക്കയും ബാധിക്കാറുണ്ട്. അതുമൂലം പേരയ്ക്കയുടെ മധുരവും ടേസ്റ്റും ഒക്കെ കുറഞ്ഞ്, അതുപോലെ മറ്റൊരു രോഗമാണ് കറുത്ത പാടുകൾ. കറുത്ത നിറത്തിൽ വന്നിട്ട് ഇലകളിൽ കവർ ചെയ്യുന്ന ഒരു തരം ബാക്ടീരിയ.
പേരയ്ക്കയെ ബാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇതുപോലെ കറുത്ത ഡോട്ടുകൾ വരിക. ഡോട്ടല്ല, ഇതുപോലെ കറുത്ത ഒരു പൂപ്പൽ പോലെയുള്ളൊരു ഒരു ബാക്ടീരിയ ആക്രമണമാണ്. ഇത് പ്രധാനമായിട്ട് ഇലയുടെ മോൾ ഭാഗത്താണ് വരുന്നത്. അതുകൊണ്ട് ഇത് അങ്ങനെ ഒരു വന്ന ഒരു ഇലയാണിത്. നമ്മളിതിന് ഒരു ഒരു പെസ്റ്റിസൈഡ് പ്രയോഗിച്ചുകൊണ്ട് അതങ്ങ് മാറിയതാണ്. എന്നാൽ ഇങ്ങനെ വരുമ്പോൾ തന്നെ ആ മാക്സിമം ഇങ്ങനെയുള്ള ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. അപ്പോൾ ഇതൊക്കെ ഇത് ബാധിച്ചതാണ്, ഇതിനൊക്കെ ഈ രോഗം ബാധിച്ചതാണ്. മാക്സിമം ഇലകൾ നമ്മൾ റിമൂവ് ചെയ്തു. കണ്ടോ, ഈ ഇലയ്ക്കൊക്കെ ഒരു ഇതിൻ്റെ ഷേപ്പിനൊക്കെ ഒരു വ്യത്യസ്തത കാണിക്കുന്ന കളറിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് തണ്ടുകളിലേക്കും വ്യാപിക്കും. തണ്ടുകളിലേക്കും വ്യാപിച്ചിട്ട് അത് ഉണങ്ങിപ്പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങൾ പേരയ്ക്കയുടെ മധുരത്തെയും അതുപോലെ അതിൻ്റെ രുചിയെയും വലിപ്പത്തെയൊക്കെ ബാധിക്കും. അപ്പോൾ ഇതിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പ്രധാനമായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് പേരയ്ക്കയില്ലാത്ത സമയത്ത് പെഗാസസ് ആണ്. പെഗാസസ് നല്ലൊരു പെസ്റ്റിസൈഡാണ് ഈ രോഗത്തിന്. മറ്റൊന്നാണ് അക്ടാറ, നീരൂറ്റി കുടിക്കുന്ന ജീവികൾ. ഇതൊരു നീരൂറ്റി കുടിക്കുന്ന ഒരു ഒരു ടൈപ്പ് ബാക്ടീരിയ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുമാത്രമല്ല, അടിയിൽ പ്രധാനമായിട്ട് വെള്ളീച്ചയാണ് പേരയെ ബാധിക്കുന്ന മറ്റൊരു രോഗം. ഇപ്പോൾ നമ്മുടെ ഈ പേരകളിലൊന്നും അങ്ങനെ വെള്ളീച്ചയുടെ ശല്യങ്ങളൊന്നുമില്ല. കൃത്യമായിട്ട് നമ്മൾ അതിനുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. വെള്ളീച്ചയ്ക്കും അതുപോലെ ഈ കറുത്ത ഇതുപോലെയുള്ള പാടുകൾ വരുന്നതിനെതിരായിട്ട് നമുക്ക് പെഗാസസോ അക്ടറോ ഉപയോഗിക്കാം. ഇപ്പോൾ പേരയ്ക്കുള്ള സമയത്ത് നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള പെസ്റ്റിസൈഡാണ് ഉപയോഗിക്കുന്നത്. ഇത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ എൻ പി എന്നുള്ള പറഞ്ഞൊരു പെസ്റ്റിസൈഡാണ്. ഇത് ലിക്വിഡാണ്. ഇത് ഇതിന് ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഇതും നമുക്ക് ഈ വെള്ളീച്ചയ്ക്കെതിരെയും നീരൂറ്റി കുടിക്കുന്ന ഇതുപോലെയുള്ള ബാക്ടീരിയകൾക്കെതിരെയും പ്രയോഗിക്കാൻ പറ്റിയ ഒരു ഓർഗാനിക് പ്രോഡക്റ്റാണ്.
അപ്പോൾ ഈ രണ്ട് രോഗങ്ങളും വളരെ ഡേഞ്ചറസ് ആണ്. അത് ചിലപ്പോൾ പ്ലാന്റിനെ ഉണക്കിക്കളയാം, കാപിടുത്തത്തെയും വലിപ്പത്തെയും രുചിയൊക്കെ ഇത് ബാധിക്കാറുണ്ട്. അപ്പോൾ ഇത് ഇത് രണ്ടും നമ്മൾ മസ്റ്റായിട്ട് പ്രതിരോധിക്കേണ്ട രണ്ട് വിഷയങ്ങളാണ്. പേരയെ ബാധിക്കുന്ന മറ്റൊരു രോഗമാണ് ഈ നിമാവിരകൾ മൂലം പേരയുടെ വേരിന് പല ഭാഗങ്ങളിൽ ചീർത്തു വരികയും വളർച്ച മുരടിക്കുകയും ചിലപ്പോൾ ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പേരയുടെ ചോട്ടിൽ പേരയുടെ വേരുകൾക്ക് funges ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ വരാറുണ്ട്. നിമാവിര പോലെയുള്ള മണ്ണിലുള്ള കീടബാധയെ തടയാനായിട്ട് നമുക്ക് മെട്രാസ്യം, അബ്ടെക്കിൻ്റെ മെട്രാസ്യം പോലുള്ള മണ്ണിലെ ഫംഗിസൈഡ് മാറ്റാനായിട്ട് സാഫ് കലക്കി ഒഴിക്കാം. അതല്ലെങ്കിൽ ഗ്രീൻ പ്ലാനറ്റിൻ്റെ മണ്ണിലെ funges മാറ്റാനായിട്ടുള്ള ലിക്വിഡുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് ഈ മണ്ണിലെ രോഗങ്ങളെ പ്രതിരോധിക്കാനായിട്ട് കഴിയും. പുഴുക്കളെ പ്രതിരോധിക്കാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കായ്ച്ചയാണ്. കായ്ച്ചയാണ് പ്രധാനമായിട്ടും ബെറാപ്പിള്, പേര, ചാമ്പയിലൊക്കെ പുഴുക്കൾ ഉണ്ടാക്കുന്നത്. കായ്ച്ച ഒന്ന് മുട്ടയിട്ട് അത് പുഴുക്കളായിട്ട് വളരുകയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് നമുക്ക് കായ്ച്ചക്കെണി തയ്യാറാക്കേണ്ടതുണ്ട്. രണ്ട് രീതിയിലുള്ള കെണികളാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഒന്ന് ആൺ കായ്ച്ചകളെ കൊടുക്കുവാനുള്ള ട്രാപ്പും അതുപോലെ പെൺ കായ്ച്ചകളെ കൊടുക്കുവാനുള്ള ട്രാപ്പും. ഇത് രണ്ടും രണ്ട് ട്രാപ്പ് നമ്മൾ പ്രയോഗിക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ കൂട്ടമായിട്ട് പല സ്ഥലങ്ങളിലൊക്കെ കടന്ന് വരാ വരുമെങ്കിലും നമ്മളിതിവിടെ പ്രയോഗിക്കുന്നതുകൊണ്ട് എനിക്കിവിടെ മികച്ച റിസൾട്ട് കിട്ടാറുണ്ട്. പൊതുവെ പേരകളിലും ചാമ്പകളിലൊക്കെ പുഴുശല്യം വളരെ കുറവാണ്. അപ്പോൾ കായ്ച്ചയെ പ്രതിരോധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് കായ്ച്ചയെ പ്രതിരോധിക്കാനായിട്ട് കായ്ച്ചക്കെണി ഒന്ന് തയ്യാറാക്കാം. കായ്ച്ച രണ്ട് രീതിയിലാണ് നമ്മൾ പ്രതിരോധിക്കേണ്ടത്. ഒന്ന്, ആൺകായ്ച്ചയ്ക്കും പെൺകായ്ച്ചയ്ക്കും വ്യത്യസ്തമായ കെണികൾ നമ്മൾ തയ്യാറാക്കണം. ഇത് പേരയെ മാത്രമല്ല, നമ്മുടെ എല്ലാ ഫ്രൂട്ടുകളെയും അതുപോലെ ബെറാപ്പിളൊക്കെ ഫ്ലവർ ചെയ്ത് തുടങ്ങി. അപ്പോൾ ഏത് ഇതുപോലെ ഈ രീതിയിലുള്ള എല്ലാ ഫ്രൂട്ടിനെയും അറ്റാക്ക് ചെയ്യുന്നതാണ് ഈ കായ്ച്ചകൾ. നമ്മുടെ പച്ചക്കറികളൊക്കെ കായ്ച്ചയുടെ ശല്യം വളരെ കൂടുതലാണ്. ആൺകായ്ച്ചയെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതൊരു കെണിയിൽ വീഴ്ത്തിയാണ്. ഇവിടെ ഒരു കായ്ച്ചക്കെണിയുണ്ട്, അതിൽ സോപ്പ് ലായനി കലക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിതൊന്ന് കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് ഇതിൻ്റെ സ്മെല്ല്, ആൺകായ്ച്ചകളെ ആകർഷിക്കും. അപ്പോൾ ഇത് നമ്മൾ ഈ കെണിയിലൊന്ന് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കായ്ച്ചക്കെണി. ആൺകായ്ച്ചകളെ ആകർഷിക്കാനുള്ള കെണി ഇതാണ്. ഇത് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ പല ടൈപ്പുകളുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് കുറച്ച് വലിപ്പമുള്ള സൈസാണ്. ഇതിൻ്റെ ചെറിയ സൈസുകളൊക്കെ കിട്ടും. ഇതിൻ്റെ അകത്തിപ്പോൾ ഞാൻ സോപ്പ് ലായനി കലക്കിയിട്ടുണ്ട്. നമ്മൾ പൊട്ടിച്ചെടുത്ത ആ കായ്ച്ച ആകർഷിക്കാനുള്ള പ്രോഡക്റ്റ് നമ്മളിതിൽ ഫിറ്റ് ചെയ്തു.
അപ്പോൾ ഇനി നമ്മളത് സോപ്പ് ലൈനിയൂടെ കണക്ട് ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇത് കെട്ടിത്തൂക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് ഫിറ്റ് ചെയ്യാം. അപ്പോൾ കായ്ച്ചക്കണി റെഡിയായി. ഇനി നമ്മൾ ഇത് ഏതെങ്കിലും ഒരു ഭാഗത്ത് കെട്ടിത്തൂക്കിയിടും. അപ്പോൾ ആൺ കായ്ച്ചകൾ ഉണ്ടെങ്കിൽ ഈ വന്ന ട്രാപ്പിൽ വീഴും. ഇനി നമുക്ക് പെൺ കായ്ച്ചകൾ കൊടുക്കാനുള്ള കെണി തയ്യാറാക്കാം. പെൺ കായ്ച്ച ട്രാപ്പ് ചെയ്യാനായിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ബോട്ടിൽ നമ്മളിവിടെ തുളച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ ഒരു തുളയുണ്ട്, അതുപോലെ ഇവിടെയുണ്ട്, അതുപോലെ ഇവിടെയുണ്ട്. അങ്ങനെ പല ഭാഗങ്ങളായിട്ട് ഈ കായ്ച്ചയ്ക്ക് കയറാൻ വേണ്ടിയിട്ട് തുളകൾ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ബോട്ടിൻ്റെ ഉള്ളിൽ നമ്മളിനി നമ്മുടെ വീട്ടിലെ തുളസിയും ശർക്കരയും ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് ഈ പെൺ കായ്ച്ചകളെ ആകർഷിക്കും. അങ്ങനെ കായ്ച്ച ഇതിൽ നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നമുക്കിതിലേക്ക് ശർക്കരയും തുളസിയും ഇടാം. ഇട്ട് കൊടുത്താൽ മതി. ഇതാണല്ലേ, കായ്ച്ച ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഭാഗത്ത് ഇവിടെ നമ്മൾ മിക്കപ്പോഴും ട്രാപ്പുള്ളതുകൊണ്ട് ഇവിടെ പൊതുവെ കായ്ച്ചയുടെ ശല്യം കുറവാണ്. ഇപ്പോൾ ഇവിടെ അടുത്ത ഭാഗങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അത് വന്ന് ഈ ട്രാപ്പിൽ വീഴും. അപ്പോൾ ശർക്കരയും തുളസി ഞെരടിയതും ശർക്കര ഞെരടിയതും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് കെട്ടിത്തൂക്കിയിടാം. അപ്പോൾ കായ്ച്ച വന്ന് ഇതിൽ വീഴുകയും. ഇതാണ് പെൺ കായ്ച്ചകളെ വീഴിക്കാനുള്ള ട്രാപ്പ്.
ആർ ബി വൺ റെഡാണ്. ഇത് നമ്മളിങ്ങനെ കുറ്റിച്ചെടി പോലെ നിർത്തിയിരിക്കുന്ന പ്രൂൺ ചെയ്ത് കണ്ടോ, കാ പിടിച്ചിരിക്കുന്നുണ്ടോ? ആർ ബി വൺ റെഡ് ഇവിടെയും കാ പിടിച്ചിട്ടുണ്ട്. R B one red. പേര നമ്മളെപ്പോഴും ഇങ്ങനെ പ്രൂൺ ചെയ്ത് കുറ്റിച്ചെടി പോലെ നിർത്തി കഴിഞ്ഞാൽ പരിപാലിക്കാൻ എളുപ്പമുണ്ട്.
ഇത് കഴിഞ്ഞ ദിവസം പ്രൂൺ ചെയ്ത് കുറ്റിച്ചെടി പോലെ നിർത്തിയിരിക്കുന്ന ഒരു പേരയാണ്. ഇത് ജപ്പാൻ വൈറ്റാണ്. ഇതുണ്ട്, ഇവിടെ നമ്മൾ pruning നടത്തിയതാണ്. ദേ പുതിയ മുട്ടകൾ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, പുതിയ മുട്ടകൾ വന്നിരിക്കുന്നത്. ദേ ഇവിടെയും പുതിയ മുട്ടകൾ വന്നിരിക്കുന്നത്. പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ വന്നൊരു റിസൾട്ടാണ് ഇത്. കണ്ടോ, ഇതൊക്കെ pruning നടത്തിയതിന് ശേഷം പുതിയ കായകളൊക്കെ പിടിച്ചു വരുന്നു. ദേ ഇവിടെ നമ്മൾ പ്രൂൺ ചെയ്തതാണ്, പുതിയ മുട്ടകൾ ഇതാ വരുന്നു വന്നു തുടങ്ങിയിട്ടുണ്ട്. ജപ്പാൻ വൈറ്റ് ഗുവയാണ്. ഈ രീതിയിൽ നമ്മൾ പേരകളെ എപ്പോഴും കുറ്റിച്ചെടിയായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തണം. അപ്പം നിറയെ കായകളും സംരക്ഷിക്കാൻ എളുപ്പമുണ്ട്. പപ്പായ ഗുവയാണ്. ഇത് നമ്മൾ കുറ്റിച്ചെടി പോലെ നിർത്തിയിരിക്കുക. ഇത് കണ്ടില്ലേ,
ഇതുണ്ട് പപ്പായ guava, പപ്പായ guava ദേ ഇവിടെയും കാ പിടിച്ചിട്ടുണ്ട്. പപ്പായ guava ഇവിടെ കാ പിടിച്ച് വലുതായി വരുന്നു. ഇവിടെയുണ്ട് ഏകദേശം ഇതിൽ ദേ ഇവിടെയുണ്ട്, ദേ ഇവിടെ ഇവിടെ.
ഈ ചമ്പയുടെ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇട്ടിരുന്നു. ഏകദേശം പന്ത്രണ്ട് മാസം ഇതിൽ കായകളുണ്ട്. ഈ മഴയത്ത് നല്ല മധുരമായിരുന്നു. അപ്പോൾ പുഴുക്കയുടെ ശല്യങ്ങളൊന്നും നമുക്ക് കാര്യമായിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ പരിപാലിച്ചു കഴിഞ്ഞാൽ പുഴുവിനെ നമുക്ക്
ഒരു പരിധിവരെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഇത് റെഡ് കിങ് ഗുവയാണ്. തായ്ലാൻഡിൻ്റെ ഒരു ഇനം പേരയ്ക്കയാണ്. അകം റെഡായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു പേരയ്ക്കയാണ് റെഡ് കിങ് guava. ജപ്പാൻ പേരയെ സംബന്ധിച്ചോളം നമ്മുടെ ക്ലൈമറ്റിൽ, ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ പൂക്കൾ കൊഴിഞ്ഞു പോകു പോകുന്ന കാകൾ കൊഴിയുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇത് മെച്യൂറാകുമ്പോൾ കുറേ വ്യത്യാസം വരും. പക്ഷേ ഈ പ്ലാന്റ് നമ്മൾ നല്ല ഷെയ്ഡിൽ നിർത്തി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കാ പിടിച്ച് കിട്ടും. ജപ്പാൻ guava നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയാണ്. അപ്പോൾ അത് നടുമ്പോൾ ഈ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല ഷെയ്ഡിൽ ഇത് വെച്ച് പിടിപ്പിച്ചാൽ, അല്ലെങ്കിൽ ഹാഫ് ഷെയ്ഡിലോ ഒക്കെ ഡ്രമ്മിലൊക്കെ വെച്ചിട്ട് ഹാഫ് ഷെയ്ഡിൽ വെച്ചാൽ അത്യാവശ്യം മെച്യൂർ ആകുമ്പോൾ നല്ല കാപിടുത്തം കാണുന്നുണ്ട്.
ഇവിടെ ഞാൻ നട്ടിരിക്കുന്ന എല്ലാ പേരകളും ഇങ്ങനെ പ്രൂൺ ചെയ്ത് കുള്ളൻ പ്ലാന്റുകൾ പോലെ നിർത്തിയിരിക്കുകയാണ്. പേരകളെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തി കുറ്റിച്ചെടി പോലെ വളർത്തുക. അപ്പോൾ പരിപാലനവും അത്യാവശ്യം നല്ല വിളവും ലഭിക്കാനിടയായിത്തീരും. ചാമ്പയും അങ്ങനെ തന്നെയാണ്. ചാമ്പയൊക്കെ നമ്മളെപ്പോഴും പ്രൂൺ ചെയ്ത് നിർത്തണം.
പന്ത്രണ്ട് മാസവും ഫ്ലവർ ചെയ്യുന്ന ഒരു ചാമ്പയാണിത്. ഗ്രീൻ ചാമ്പയാണ്. ഞാനിതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. നല്ല ടേസ്റ്റുള്ള ഇനമാണ്. ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ് കുറ്റിച്ചെടി പോലെ. അപ്പോൾ ഫ്രൂട്ടുകളെ സംരക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും മികച്ച ഗുണം. അതുമാത്രമല്ല പ്ലാന്റിനെ നമുക്ക് രോഗങ്ങളിലൊക്കെ സംരക്ഷിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ചാമ്പയൊക്കെ നമ്മൾ ഇപ്രകാരം പ്രൂൺ ചെയ്ത് കുറ്റിച്ചെടി പോലെ നിർത്തേണ്ടതാണ്.
പേരയ്ക്കയ്ക്ക് നല്ല വലിപ്പവും അതുപോലെ രുചിയും ഒക്കെ ഉണ്ടാകണമെങ്കിൽ മൈക്രോ ന്യൂട്രിയൻ്റ് വളരെ അത്യാവശ്യ ഘടകമാണ്. അപ്പോൾ ഇതൊരു രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലെന്ന തോതിൽ പ്ലാന്റിന് സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. കൂട്ടത്തിൽ അപ്സ എയ്റ്റും കൂടെ ചേർക്കുന്നുണ്ട്. അതൊരു നല്ല അർജൻറ്റാണ്, പെട്ടെന്ന് ഇലകളിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അധികം ഹെവി ആയിട്ടുള്ള സൺലൈറ്റ് വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതിപ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മൈക്രോ ന്യൂട്രിയൻസ് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ എന്നുള്ള തോതിൽ ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇലകളുടെ അടിയിലും മുകളിലും പൂക്കളിലൊക്കെ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ജപ്പാൻ വൈറ്റ് ഗുവയാണ്. നമുക്കിതിനും സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്.
ബ്ലാക്ക് ബെറിയുടെ മുട്ടകൾ വരുന്നതാണ് ബ്ലാക്ക് ബെറി. നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ കായ്ക്കുന്ന ബ്ലാക്ക് ബെറിയാണ് കണ്ടോ. അപ്പോൾ ഇതിന് നമുക്ക് മൈക്രോ ന്യൂട്രിയൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇത് ബ്ലൂബെറിയാണ്. ബ്ലൂബെറിക്കും പയ്യെ ബ്ലൂബെറിക്കും മുട്ടകൾ പയ്യെ വരാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് മൈക്രോ ന്യൂട്രിയൻ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ബ്ലാക്ക് ബെറിക്ക് നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റ് സ്പ്രേ ചെയ്യുകയാണ്. ഇലകളുടെ ഇലകളുടെ അടിയിലും മുകളിലുമായിട്ട് ബ്ലൂബെറിക്കും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്.